നിലമ്പൂരിൽ കരുണാകരന്റെ ഫോട്ടോ വെച്ച് ബിജെപി ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബോർഡ് കീറിയെറിഞ്ഞു. ബി ജെ പിയിലേക്ക് എത്തിയ പത്മജ വേണുഗോപാലിന് സ്വാഗതം ചെയ്തുകൊണ്ട് B J P Nilambur municipal committee സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡിലാണ് നരേന്ദ്രമോദിക്കൊപ്പം കെ കരുണാകരന്റെ ഫോട്ടോയും ഇടം പിടിച്ചത്. ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന് ബി ജെ പിയിലേക്ക് സ്വാഗതമെന്നെഴുതിയ ഫ്ലെക്സ് ബോർഡ് ഇന്ന് ഉച്ചയോടെയാണ് നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടതോടെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിലമ്പൂർ സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പോലീസ് നടപടിയെടുക്കാത്തതിനെ തുടർന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പ്രകടനമായി എത്തി ഫ്ലെക്സ് ബോർഡ് കീറിയെറിയുകയായിരുന്നു. ബി ജെ പി ചെയ്തത് വില കുറഞ്ഞ രാഷ്ട്രീയമാണ് കാണിക്കുന്നതെന്നും അത് അംഗീകരിക്കില്ലെന്നും കരുണാകരന്റെ പേരിൽ ബി ജെ പിയെ രാഷ്ട്രീയം കളിക്കാൻ ഒരിക്കലും അനുവദിക്കില്ലെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു.
ഞങ്ങളുടെയൊക്കെ ഏറെ ബഹുമാന്യനും ആരാധ്യനുമായിരുന്ന ലീഡർ കെ കരുണാകരൻ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ് അദ്ദേഹം. ദീർഘകാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് അദ്ദേഹം. കെ കരുണാകരന്റെ ചിത്രം വെച്ചുകൊണ്ടാണ് ബി ജെ പി ഈ പറഞ്ഞ രാഷ്ട്രീയമായിട്ടുള്ള കൊയ്ത്ത് ഇവിടെ നടത്തുന്നത്. അതിനെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, ഒരു കോൺഗ്രസുകാരൻ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ശക്തമായി തന്നെ എതിർത്ത് പോരാടും എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സംഭവത്തിൽ പോലീസിന് പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചില്ലെന്നും പാലോളി മെഹബൂബ് കുറ്റപ്പെടുത്തി. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ് സൈഫു ഏനാന്തി, മുൻ പ്രസിഡന്റ് മൂർക്കൻ മാനു തുടങ്ങിയവരും പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ന്യൂസ് now, സ്വന്തം.
Real fruit power, real juices from Dabur.